പാലിയേക്കര, എടപ്പള്ളി, മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലാണ് ഏറ്റവും അധികം ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നത്.
കിഷോർ ബാക്ക് ഇറങ്ങണേ.
അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മണിക്കൂറുകളാണ് KSRTC ബസ്സുകൾ ഉൾപ്പെടെ കിടന്നത് എല്ലാ വാഹനങ്ങൾക്കും. അപ്പം ഇതിനൊരു പരിഹാരമാവുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അത് KSRTC സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെയായിത്തീരും?
മണി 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 മണി.
KSRTCയിൽ യാത്ര ചെയ്യുന്ന പൊതുജനങ്ങളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിട്ടാൽ കൊട്ടിയം, ചേർത്തല, അരൂര്, ചാലക്കുടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ KSRTCക്ക് ഒരു ദിവസം ഡീസൽ മാത്രം ലക്ഷക്കണക്കിനോട് നഷ്ടമാണ്. യാത്രക്കാർ വണ്ടിയിലിരുന്ന് അവരുടെ മുഷിഞ്ഞ് നശിക്കുകയാണ്. വളരെ ദുർഘടമായ പ്രശ്നമാണ് ഇത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയുടെ തീരുമാനം വളരെ നല്ലതാണ്. അടിയന്തരമായി ഇത് ഞാൻ എൻ്റെ ഒരു ആശയം പറഞ്ഞാൽ, ഞാൻ ഇടയ്ക്കൊന്ന് വരാമെന്ന് കരുതി ഞാൻ പിന്നെ ജില്ലാ കളക്ടറെയും പിന്നെ റൂറൽ SP-യും വിളിച്ച് സംസാരിച്ചിട്ട് ഇത് നടപടിയെടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അവരെന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ കുരുക്ക് കൂടി കൂടി വരികയാണ്. ഇതിലൊരുപാട് കുഴിയുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഓരോ കുഴിയും ചവിട്ടി ഇറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ഓരോ വണ്ടി ഒരു കുഴി ചവിട്ടി ഇറങ്ങുമ്പോൾ 20 സെക്കൻഡ് 25 സെക്കൻഡ് എടുക്കും. അപ്പോൾ അങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോവുകയാണ്. ഈ ഒറ്റ വരി പാതയാക്കണം. കൊച്ചി മെട്രോ പണിഞ്ഞ സമയത്ത് റോഡിന് നടുക്ക് പണിയായിരുന്നു. പക്ഷേ ഒറ്റ വരി പാത സ്മൂത്താക്കിയിട്ടു. അതുകൊണ്ട് കൊച്ചി നഗരത്തിൽ യാതൊരു കുരുക്കും ഉണ്ടായിരുന്നില്ല അന്ന സമയത്ത്. ഈ കലൂരൊക്കെ ഭയങ്കര കുരുക്ക് വരുന്ന സ്ഥലമാണ്. ആ ഒരു ആശയം ഉപയോഗിച്ചുകൊണ്ട് ഇത് ഒറ്റ വരി പാതയായി ഇത് റിപ്പയർ ചെയ്ത് ഇട്ടാൽ കുഴി അടച്ച് ആൾക്കാർക്ക് സ്മൂത്തായിട്ട് വണ്ടി പോകത്തക്ക. വണ്ടിയുടെ ഡീസൽ മാത്രമല്ല, ഈ വണ്ടികളുടെ പ്ലേറ്റ് ഒടിഞ്ഞു പോകുന്നുണ്ട്. വളരെ മോശമായ സ്ഥിതിയിൽ വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ ഭയങ്കര കുഴപ്പമായി മാറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ KSRTCക്ക് ഇതിൻ്റെ പേരിൽ നഷ്ടമുണ്ട്. യാത്രക്കാർക്ക് വലിയ ദുരിതമാണ്. അതുമാത്രമല്ല, എന്തുമാത്രം ഫ്യൂവലാണ് കത്തിപ്പോകുന്നത്. എല്ലാ വണ്ടിയും കിടക്കില്ലേ, 5 കിലോമീറ്റർ 6 കിലോമീറ്റർ കിടക്കണം. അതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടപടി വളരെ നല്ലതാണ്.
പക്ഷെ ഹൈക്കോടതി നാലാഴ്ചക്കുള്ളിൽ ഈ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാനാ പറഞ്ഞത്.
അതെ,
അപ്പം ആ നാലാഴ്ച ഇപ്പൊ രണ്ടാഴ്ചയായി, രണ്ടാഴ്ചയായിട്ട് ഇതുവരേക്കും ഒരു കുഴി പോലും അടച്ചിട്ടില്ല.
ഇതുവരെ ഒരു ടാറിങ് പോലും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഹൈക്കോടതി വിധി ഉത്തരവ് പിൻവലിക്കാൻ വേണ്ടി സുപ്രീം കോടതി.
സുപ്രീം കോടതി പോയിരിക്കുകയാണ് അവർ. അല്ല, ഇതിനകത്ത് ഇടപെടാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് മന്ത്രി എന്നുള്ളതിൽ ഞാൻ ഇടപെടാം. പക്ഷേ നടപടി കർശനമായിരിക്കും.
നമുക്ക് ഇതിൽ ഇടപെടുന്ന
ഈ ഹൈവേക്കാരെ ഇടപെടുന്നതിന് നമുക്കെന്താ ഇടപെടാൻ തടസ്സം എന്താ? ഞാൻ ചോദിച്ചു, 4 കുഞ്ഞുങ്ങൾ പാലക്കാട് മരിച്ചില്ലേ? അന്ന് ഇടപെട്ടല്ലോ. അന്ന് ഇടപെട്ട് മൂന്നാമത്തെ ദിവസം പൈസ അനുവദിച്ചല്ലോ. ഞാൻ എൻ്റെ ഓഫീസിൽ വിളിച്ചിരുത്തി വരട്ടിയപ്പം മൂന്നാമത്തെ ദിവസം പൈസ അനുവദിച്ചു. പക്ഷേ നമ്മുടെ ഹൈവേ ഉദ്യോഗസ്ഥന്മാർ അത് പണിയാത്തതുകൊണ്ടാണ്. അവിടെ പണി നിർദ്ദേശിച്ചിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നിർദ്ദേശിച്ച പണിക്ക് ആവശ്യമായ പണം മൂന്നാം ദിവസം ആ നാഷണൽ ഹൈവേ അതോറിറ്റി അനുവദിച്ചു. പക്ഷേ ഇപ്പോഴും പണി തീരാത്തത് കേരളത്തിലെ അതിൻ്റെ ചുമതലയുള്ള ചീഫ് എഞ്ചിനീയറുടെ കുഴപ്പമാണ്. അത് MLAക്കും അറിയാം, ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ഇതിപ്പോ കൊച്ചിയിലത്തെ കാര്യം പറഞ്ഞു, കൊച്ചി സ്മൂത്ത് ആയിരുന്നു, അതുപോലെ തന്നെ ഇവിടെ ആക്കാമല്ലോ. പക്ഷെ അത് ശ്രമിക്കാത്തതല്ലേ?
ഇവിടെ ആക്കാൻ പറ്റും. അല്ല, ഇത് ശ്രമിക്കാതെ അശാസ്ത്രീയമാണ് ഇവർ ചെയ്യുന്നത്. ഇവരങ്ങ് പൊളിക്കുകയാണ് ആദ്യം. നമുക്കറിയില്ലേ, ഈ റോഡിൽ ഈ പാലം അണ്ടർപാസ്സൊക്കെ പണിയുന്ന സമയത്ത് അതിൻ്റെ പണി വരുമ്പോൾ വണ്ടികൾ മുടങ്ങും. ഇത്രയധികം വണ്ടി വരുന്ന വഴിയാണ്. സിംഗിൾ ലൈനായിട്ട് സ്മൂത്തായിട്ട് പോകാൻ സമ്മതിച്ചാൽ വണ്ടി പോകും. അതിനവർ തയ്യാറാവുന്നില്ല. ഒരു മുൻകരുതലും എടുക്കാതെ പൊളിക്കുകയാണ്.
ഇവിടെ മാത്രമല്ല, പാലക്കാട് റൂട്ടിലുണ്ട്. പാലക്കാട് ലുലു മാളിൻ്റെ മുകളിലൊക്കെ വെറുതെ പൊളിച്ചിട്ട് മണിക്കൂറുകൾ കിടക്കാൻ ഒരു കാര്യമില്ല.
പാലക്കാട് കൂടി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇതേ പണികളൊക്കെ തന്നെ നടക്കുന്നത്. അവിടെ പക്ഷേ സർവീസ് റോഡുകളൊക്കെ പക്കയാണ്.
പക്കയാണ്. ഇവിടെ ചെയ്യില്ല, ഇവിടെ ചെയ്യില്ല. കാരണം ഇവിടെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ലെന്ന് ധരിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവർക്കിത് മതി എന്ന് ധരിച്ചിരിക്കുകയാണെന്ന്. ടോൾ പിടിക്കുന്നതെല്ലാം കറക്റ്റായിട്ട് ഇവിടെ പിരിക്കുന്നുണ്ട്. കാരണം ടോൾ എടുത്ത് കളയുമ്പോഴും എന്തുകൊണ്ടാണ് അപ്പോൾ കുരുക്ക്? അപ്പോൾ ടോളിൻ്റെ അവിടെ അല്ല കുരുക്ക്. കുരുക്ക് ഈ വരുന്ന വഴിക്കുള്ള ഈ പല 2-3 വണ്ടി പോകാൻ സമ്മതിക്കരുത്. അപ്പോൾ ഈ ഓവർടേക്ക് ചെയ്ത് കയറും ചിലർ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കയറാൻ സമ്മതിക്കാതെ നമ്മൾ സിംഗിൾ ലൈൻ ട്രാഫിക് വിട്ടാൽ സ്മൂത്തായിട്ട് നീ പോകും രണ്ട് വശത്തേക്കും.
മിനിസ്റ്റർ, അതുപോലെ
അത്രയും ചെയ്താൽ മതി. ഒരുപാടൊന്നും ഒരു പണിയെടുക്കണ്ട. ഈ ഒരു സിംഗിൾ ലൈൻ സ്മൂത്തായിട്ട് പോകണം. തിരുവനന്തപുരം മുതൽ പുറപ്പെടുന്ന ഒരു KSRTC bus Thrissur എത്തുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ഓരോ ദിവസം ഡീസൽ ഇനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നിർത്തിയിട്ടിരിക്കില്ല, ഓഫ് ചെയ്യാൻ പറ്റും വണ്ടി.
ബസ് ഉടമകൾ താങ്കളുടെ നിലപാട് ഉറച്ച് സംസാരിച്ചു.
അവരാദ്യം മത്സര ഓട്ടമൊക്കെ ഒന്ന് നിർത്തട്ടെ. അവർ മത്സര ഓട്ടം നിർത്തണം. പിന്നെ ഈ കുട്ടികളുടെ കൺസെഷൻ വർദ്ധിപ്പിച്ചിട്ട് ഈ നാട്ടിലൊരു വഴക്കുണ്ടാക്കാൻ അവരും കുട്ടികളായിട്ട് ചർച്ച നടത്തിയാണ്. ട്രാൻസ്പോർട്ട് സെക്രട്ടറി, സ്പെഷ്യൽ സെക്രട്ടറി ചർച്ചകൾ നടത്തി. ആ ചർച്ചയിൽ കുട്ടികളൊരു സമവായത്തിന് തയ്യാറായില്ല. അപ്പോൾ അവരെ കൺസെഷൻ വർദ്ധിപ്പിച്ചിട്ട് അതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ല. അതൊക്കെ ഇവർ നിങ്ങൾക്കറിയാം, ഇവരെ നിന്നൊക്കെ 5 രൂപ വെച്ചൊക്കെ വാങ്ങിക്കുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്, ആർക്കും ഒരു പരാതിയില്ല. ഇവരിത് ഒരു ഇഷ്യൂ ആക്കി സമരം ചെയ്യട്ടോ എന്ന് ചോദിച്ചാൽ ഞാനെന്താ പറയാനാ? എന്നോട് ചോദിക്കുന്നത് അവർ സമരം ചെയ്യട്ടോ എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തു, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഓണക്കാലം നോക്കില്ല, സമരത്തിലേക്ക് പോകുന്നതാണ്.
ആ ഓണക്കാലത്ത് ഓടിച്ചില്ലേ നമ്മൾ KSRTC 500 bus കിടപ്പുണ്ട് കേട്ടോ. KSRTCയിൽ 500 ബസ്, 500 മുതൽ 600 ബസ് KSRTCയുടെ കയ്യിൽ ലോക്കൽ ബസ് പണി ചെയ്ത് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. ഡീസലടിക്കുക, ഡ്രൈവറെ വയ്ക്കുക, ഓടിക്കുക. ആ സമരം ചെയ്തോട്ടെ.
ഈ
സമരം ചെയ്യുവാണെങ്കിൽ ഈ KSRTC വണ്ടി മൊത്തം ഈ റോഡിലിറങ്ങും. KSRTCക്ക് ഇപ്പോൾ വാങ്ങിയ വണ്ടി കൂടാതെ ഇപ്പോൾ 1200 വണ്ടിയാണ് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ശരാശരി വർക്ക്ഷോപ്പിൽ കിടന്നിരുന്നത്, ഇടിച്ചും വർക്ക്ഷോപ്പിലുമായിട്ട്. പക്ഷേ ഇന്നത് 450 വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും വണ്ടി ഞങ്ങളുടെ കയ്യിൽ സ്പെയർ ഉണ്ടെന്ന് കൂട്ടിക്കൊണ്ടാണ്. 500-600 വണ്ടി സ്പെയർ ഉണ്ട്. അവർ സമരം ചെയ്യുകയാണെങ്കിൽ അതിങ്ങിറക്കും.
മര്യാദ രീതിയിലാണെങ്കിൽ.
അപ്പം ജനങ്ങൾ അതെ അത്ര അത് പറയുന്നതിനൊരു ന്യായമൊക്കെ വേണ്ടി അവർ പറയുന്നതെല്ലാം അനുസരിക്കണം സാർ. കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവരുമായി ഒരു സമവായത്തിലെത്താതെ ചാർജ് വർദ്ധിപ്പിച്ച് എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? എന്തിനാണ് ആവശ്യമില്ലാത്ത ആളുകളെ സമരത്തിലേക്ക് തള്ളിവിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ടായിരുന്നു? ഒരു രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ നമ്മൾ നിൽക്കണം. കുട്ടികളുടെ പ്രശ്നമൊന്നുമല്ല, അതിൽ കുട്ടികളുടെ പ്രശ്നമൊന്നുമില്ല. ഈ കൺസെഷൻ ആപ്പിൽ വരും. ഈ ആഴ്ച ഞങ്ങളൊരു ആപ്പ് റിലീസ് ചെയ്യുന്നുണ്ട്. അതായത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ആപ്പിലൂടെ കുട്ടികൾ അപേക്ഷിക്കണം. അപേക്ഷിച്ച് കഴിയുമ്പോൾ അവർക്ക് അതുവഴി പാസ് ഇഷ്യൂ ചെയ്യും. അല്ലാതെ പാസ് ഇല്ലാതെ കുട്ടികൾ കയറുന്നത് തെറ്റാണ്. അങ്ങനെ കുട്ടികളാണെന്നോ സ്റ്റുഡൻ്റാണെന്ന് പറഞ്ഞ് 45 വയസ്സുള്ള ആളും കയറി പോവാൻ അത് പറ്റില്ല. അപ്പം അതുകൊണ്ട് കൺസെഷൻ കാർഡ് RTOമാർ അനുവദിക്കും. തൃശ്ശൂർ കളക്ടർ പറഞ്ഞു എന്ന് അവരെന്നോട് പറഞ്ഞു, പഴയ പോലെ അങ്ങ് പോയാൽ മതി, പാസ്സൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു അത് കളക്ടറല്ലല്ലോ തീരുമാനിക്കുന്നത്, ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അത് അക്കാര്യത്തിൽ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കും. അപ്പോൾ പാസ്സുള്ളവരെ അവർ കൊണ്ടുപോയാൽ മതി. കുട്ടികൾക്ക് പാസ്സുണ്ടല്ലോ, അവർ കൊണ്ടുപോട്ടെ.
ഈ തൃശ്ശൂരിലെ മറ്റൊരു വിഷയം നോക്കുകയാണെങ്കിൽ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട, വോട്ടർ പട്ടിക വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇരട്ട വോട്ട് വിവാദങ്ങളൊക്കെ ഇങ്ങനെ വന്നു. അപ്പൊ അതില് ഈ പരാതി ഉന്നയിച്ചവർക്കെതിരെ കേന്ദ്രമന്ത്രിയുടെ ഒരു പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ നമുക്കെതിരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അങ്ങനെ
അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അതിപ്പോൾ ഞാനത് ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് പറയുന്നത് ശരിയല്ലല്ലോ, അത് പറയുന്നില്ല. പക്ഷേ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാവുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അത് പാടില്ലാത്തതാണ്. വൻതോതിൽ വോട്ട് ചേർക്കുക, വൻതോതിൽ, അതൊന്നും ശരിയുള്ള ആളല്ല. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്താണ് അതിലെ പ്രധാന പ്രശ്നം. അവർ കുറച്ചുകൂടി ഒരു സ്വതന്ത്ര ഏജൻസിയായി പ്രവർത്തിക്കണം. ഭരണഘടനയിലെ ഏറ്റവും മൂല്യമുള്ളൊരു കാര്യമാണ് ഈ വോട്ടവകാശം, ജനാധിപത്യത്തിൽ ഇലക്ഷൻ്റെ സുതാര്യത. അത് ഇന്ത്യയിൽ തെളിയിക്കപ്പെട്ട രാജ്യമാണ്. ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ കണ്ട ജനാധിപത്യമാണ് ഇന്ത്യയിൽ. ആ ജനാധിപത്യത്തെ ഇലക്ഷൻ കമ്മീഷൻ കാവൽക്കാരനാണ് അതിൻ്റെ. അദ്ദേഹത്തിന് അവിടെ ആ ഓഫീസിൽ നിന്നൊരു വീഴ്ച വരാൻ പാടില്ല. വരാൻ വരുന്നത് തെറ്റ് തന്നെയാണ്. നമ്മൾ കള്ളവോട്ട് ചേർക്കാൻ വരുന്നവർ, കള്ളം ചെയ്യാൻ വരുന്നവർ, ഇപ്പം മോട്ടിക്കാൻ വരുന്നവർ വീട്ടിൽ കയറും. പക്ഷെ പോലീസുണ്ടല്ലോ.
ഈ കൊല്ലത്തുള്ള സുരേഷ് ഗോപിയുടെ സഹോദരൻ വോട്ട് ചെയ്തത് തൃശ്ശൂരിലാണ്.
അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്, നമ്മളതിലൊന്നും ഇടപെടുന്നില്ല. ചിലർക്കൊക്കെ എന്തും ആവാം, പിന്നെന്താണ്.